ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സുരേഷ് ഗോപിനെ പറ്റിയിട്ടാണ്. എലക്ഷൻ കഴിയുന്നത് വരെ സുരേഷ് ഗോപിനെ പറ്റി ഒന്നും പറയരുത് എന്നായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഇത് രാഷ്ട്രീയമല്ല. ഇത് സുരേഷ് ഗോപിയെ കുറിച്ച് ഇത് പറഞ്ഞില്ലെങ്കിൽ ദൈവം പോലും നമ്മളോട് പൊറുക്കില്ല എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഇന്ന് സുരേഷ് ഗോപി ഗുരുവായൂരുണ്ടായിരുന്നു. അതേസമയം മറ്റൊരു ഫാമിലിയും അവിടെ വന്നിരുന്നു. അവരുടെ കുഞ്ഞിന് വളരെയധികം എന്തോ ഒരു അസുഖമാണ്. ആ അസുഖത്തിന് ഒരുപാട് പൈസേൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അവർക്ക് ആ പൈസ എവിടുന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കോയമ്പത്തൂരിൽ സ്ഥിരതാമസമാക്കിയ ഒരു മലയാളി കുടുംബമാണ്. അവർ വീട് കണ്ണൂരാണ്. അവർ ജനിച്ചതും വളർന്നതൊക്കെ കണ്ണൂരാണ്. അങ്ങനെ ഗുരുവായൂർ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരോട് ആരോ പറഞ്ഞു, നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ഭഗവാൻ കണ്ടു, ഇന്നിവിടെ ഒരാൾ വരുന്നുണ്ട് എന്ന് അവരോട് ആരോ പറയുകയാണ്. ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നന്മമരം സുരേഷ് ഗോപി ഇന്നിവിടെ വരുന്നുണ്ട്, ഇന്നിവിടത്തെ പ്രസാദ ഊട്ടിന് അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹത്തെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ്റെ ചികിത്സയ്ക്കുള്ള പണം ലഭിക്കുമെന്ന് ആരോ ഇവരോട് പറയുകയാണ്. സുരേഷ് ഗോപിൻ്റെ സ്വഭാവം അറിയുന്ന ആരോ. സുരേഷ് ഗോപി എല്ലാവർക്കും പണം കൊടുത്ത് സഹായിക്കാറുണ്ട്, അതുപോലെ പെൻഷൻ വരെ കൊടുക്കാറുണ്ട്. പിന്നെ അത് മാത്രവുമല്ല, ഇദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിന് അവിടെ മുല്ലപ്പൂ വിൽക്കുന്ന ഒരു സഹോദരിയെ സഹായിച്ചതാണ്. അങ്ങനെ പലതരത്തിലും കിരീടം വരെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ പള്ളിയിൽ. അങ്ങനെ സഹായിക്കുന്ന സുരേഷ് ഗോപിയെ പോയി കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ മകൻ്റെ ചികിത്സക്കുള്ള പണം അദ്ദേഹം സംഘടിപ്പിച്ചു തരും എന്ന് ആരോ പറഞ്ഞപ്പോൾ ഈ അമ്മയുടെ മനസ്സൊന്ന് തണുത്തിട്ടുണ്ടാകും. അവരൊരുപാട് നാളുകളായിട്ട് അനുഭവിക്കുന്ന ഒരു വേദന അവിടെ ചെറിയ തോതിലങ്ങ് ഒരു ആശ്വാസം വന്നു എന്നുള്ളതാണ്. അവർ വളരെ സന്തോഷത്തോടു കൂടി ആ ഊട്ടുപുരയിലേക്ക് ഓടുകയാണ് തൻ്റെ കുഞ്ഞിനെയും എടുത്ത്. അവിടെ ചെന്ന് സുരേഷ് ഗോപി സാറിനോട് കാര്യങ്ങൾ പറഞ്ഞു. സാറേ, എൻ്റെ മകന് ഇതേപോലെ ഒരു അസുഖമുണ്ട്, 2 വയസ്സായി, പ്രോപ്പർ ചികിത്സയൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് സാറിനെ കാണാൻ വന്നതാണെന്നുള്ള ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ആരോ ആണോ അല്ലെങ്കിൽ സുരേഷ് ഗോപി ആണോ എന്നെനിക്കറിയില്ല, കൃത്യമായിട്ട് എനിക്കത് കേൾക്കാൻ കഴിയുന്നില്ല. അവിടുന്ന് പറഞ്ഞത് പോയി ഗോവിന്ദനെ കാണൂ, അദ്ദേഹം തരും എന്നുള്ള അർത്ഥത്തിൽ. ഈ സ്ത്രീക്കറിയില്ല ആരാ ഗോവിന്ദനെന്ന്. സുരേഷ് ഗോപി പറഞ്ഞേൽപ്പിച്ച ആളാണോ അല്ലെങ്കിൽ ഇവരുടെ മാനേജർമാരാണോ എന്നറിയാതെ ആ സ്ത്രീ ചോദിച്ചു, സാറേ ആരാണ് ഗോവിന്ദനെന്ന്. അവിടെ കൂടി നിന്നവരൊക്കെ ഒരു ചിരിയായിരുന്നു. ഒരു പാവം അമ്മയുടെയും 2 വയസ്സുള്ള ഒരു പിഞ്ചു പൈതലിൻ്റെയും മുഖത്ത് നോക്കിയിട്ട് അവിടെയുള്ള അവന്മാർ ചിരിയായിരുന്നു. ആരാന്നറിയണ്ടേ? ഈ കുറി തൊട്ടിരിക്കുന്ന തമ്പ്രാക്കന്മാരൊക്കെ അവിടെ സദ്യ വിളമ്പുവാ, അവിടെ ചിരിയാ, ഈ സ്ത്രീ അപമാനിക്കുകയാ. ഒരു കാര്യം പറയട്ടെ, ഈ ഗോവിന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നത് CPM സംസ്ഥാന സെക്രട്ടറിയാണ്. അതായത് കണ്ണൂരാണ് എന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോഴ് ഈ സുരേഷ് ഗോപിക്ക് കുരു പൊട്ടിയിട്ടുണ്ടാകും. കാരണം ഗോവിന്ദൻ അവിടെയാണല്ലോ. ഏതായാലും ഞാനൊരു കാര്യം പറയുകയാണ്, രാഷ്ട്രീയത്തോടെന്ത് വിയോജിപ്പുണ്ടെങ്കിലും എന്തൊക്കെയുണ്ടെങ്കിലും ഗോവിന്ദനെ പോയി കണ്ടു കഴിഞ്ഞാൽ ഗോവിന്ദൻ ഈ വർത്താനം പറയില്ല.
ഗോവിന്ദൻ ഒരിക്കലും പോയിട്ട് രമേശ് ചെന്നിത്തലയെ കാണൂ, ഇല്ലേ പിണറായിയെ പോയി കാണൂ എന്ന് പറയില്ല. ഗോവിന്ദന് ചെയ്യാൻ കഴിയുന്ന കാര്യം ഗോവിന്ദൻ അവിടെ വെച്ച് ചെയ്തിരിക്കും. അത് ഇവരുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സ് അങ്ങനെയാണ്. സുരേഷ് ഗോപിയുടെ വായിൽ നിന്നും ഒരിക്കലും വരാൻ പാടില്ലാത്തതായിരുന്നു ഇത്. സുരേഷ് ഗോപിയെ നമ്മളൊന്നും ഇങ്ങനെയല്ല കണ്ടത്. നമ്മളുടെയൊക്കെ മനസ്സിലെ ആ ഒരു ബിംബമാണിന്ന് വീണുടഞ്ഞത് എന്നുള്ളതാണ്. താങ്കളൊന്നും കൊടുക്കണ്ട, ഒരു രൂപ പോലും കൊടുക്കണ്ട. ആ സ്ത്രീ ഒന്ന് സമാധാനിപ്പിച്ചു വിട്ടാൽ മതി. മോളെ, നിങ്ങളുടെ കുഞ്ഞിന് ഞാൻ ശ്രമിക്കാം, എന്നാൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്യാം. ഇല്ലെങ്കിൽ ആ കൂടി നിന്ന ആരോടെങ്കിലും ഒരു 1000 രൂപയോ ഒരു 500 രൂപയോ വാങ്ങിച്ചിട്ട് ഞാൻ ശ്രമിക്കാം, ഇത് കുഞ്ഞിന് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നെങ്കിൽ സുരേഷ് ഗോപി അണ്ണ, ആ ദൈവം കൂടി നിങ്ങളെ കൂടെ ഉണ്ടാകുമായിരുന്നു. ഇന്ന് നിങ്ങളുടെ കൂടെ ഗുരുവായൂരപ്പൻ ഇല്ല, നിങ്ങളെ കൂടി ഇല്ല. കാരണം ഒരുപക്ഷെ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഗുരുവായൂരപ്പൻ അവരെ ആ സ്ത്രീയെ നിങ്ങളുടെ അടുത്തേക്ക് വിട്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കുറേ തമ്പ്രാക്കന്മാർ അവിടുന്ന് ചോറ് വിളമ്പുന്നത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ഈ മനുഷ്യനാണ് തൃശ്ശൂരെടുക്കും തൃശ്ശൂരെടുക്കും എന്ന് പറയുന്നത്. ഇതുപോലെ സന്ദർഭത്തിനൊത്ത് മാത്രം മനുഷ്യനെ സഹായിക്കുന്ന, ഇദ്ദേഹത്തിന് വേണ്ടി മാത്രം സഹായിക്കുന്ന, ഇദ്ദേഹത്തിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം. അതായത് കല്യാണത്തിന് നമ്മളൊക്കെ കണ്ടതാണ്, കുറേ VIP-കൾക്ക് നല്ല ഊണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പാവങ്ങളെ ഒരു വസ്തു കൊടുക്കാണ്ട് അവരെ ആട്ടിപ്പായിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത്രയും വലിയൊരു നന്മഹൃദയൻ എന്താ ചെയ്യേണ്ടത്? ആ കല്യാണത്തിന് അവിടെ എവിടെയെങ്കിലും ഒരു 2 ഓഡിറ്റോറിയത്തിൽ ഇന്നിവിടെ വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ 1 ലക്ഷം രൂപ, ഒരു കോടി രൂപയുടെ ഭക്ഷണമാണെങ്കിലും അത് 50 ലക്ഷത്തിന് സുരേഷ് ഗോപിക്ക്, 50 ലക്ഷത്തിന് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ അവിടെ ആളെ ഏറ്റെടുക്കാനുണ്ടായിരുന്നു. അതൊന്നും ചെയ്യില്ല. കാരണം ഇവരെയൊക്കെ മനസ്സിലെന്താണെന്നറിയില്ലേ, ഇവരൊക്കെ മനസ്സിതാണ്. എപ്പോഴെങ്കിലും ഇവരുടെയൊക്കെ മനസ്സിന്ന് ആ ഫ്രോഡ് തരം പുറത്തു വരുമെന്നുള്ളതാണ്. അതാണ് ഇന്ന് വന്നത്. ശരിക്ക് ഇന്ന് വന്നത് അതാണ്. നമുക്കൊക്കെ പണ്ടേ അറിയാം സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഒരു അഭിനവ കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്തും ചെയ്യും. അദ്ദേഹം പണ്ട് കരുണാകരൻ്റെ കൂടെയായിരുന്നു. അദ്ദേഹത്തെ ഈ കരുണാകരന് പോയിട്ട് ഊണ് വിളമ്പി കൊടുക്കൽ, പിറന്നാളിന് പൊട്ടു തൊടിക്കൽ, ഇതൊക്കെയായിരുന്നു പരിപാടി. അത് കഴിഞ്ഞതിന് ശേഷം നായനാർ എടുക്കുകയായിരുന്നു. നായനാരുടെ പിറന്നാളിന് അവിടെ പോകൽ, ടീച്ചറേ എന്നൊക്കെ വിളിച്ചിട്ട് അവിടെ ഇരിക്കൽ, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഒരു സംഭവം. അത് കഴിഞ്ഞ് അവിടെ 2 സ്ഥലത്തും സീറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ BJPയിൽ വന്ന് കയറിയിരിക്കുന്നത്. BJPയിൽ വന്ന് കയറി അദ്ദേഹം ജയിച്ചോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. കാരണം തെരഞ്ഞെടുപ്പാകുമ്പോൾ നമ്മൾ പലതരത്തിലും പിന്നെ പണിയെടുക്കേണ്ടി വരും. പക്ഷെ ഇന്ന് കാണിച്ചിരിക്കുന്നത് അതൊരു വലിയൊരു ഷോക്കായി പോയി എന്നുള്ളതാണ്. അത് ജനങ്ങൾക്ക് മൊത്തൊരു ഷോക്കായി പോയി.
കാരണം ഈ അവിടെ മറ്റുള്ള സ്ഥാനാർത്ഥികളുണ്ട്, സുനിൽ കുമാറുണ്ട്, അതുപോലെ TN പ്രതാപനുണ്ട്. ഇവരുടെ അടുത്തൊന്നും പോയിട്ടില്ല. എന്തുകൊണ്ടാ? അവരൊന്നും അങ്ങനെ കൊടുക്കുന്നവരല്ല. പക്ഷേ സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു മനുഷ്യൻ അദ്ദേഹം കൊടുക്കുന്നവനാണ്. അദ്ദേഹം കൊടുക്കുന്നവനായത് കൊണ്ടാണ് ആ അമ്മ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ താൻ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനെയും കൂട്ടി ഞാൻ ഇന്ന് വന്നത് തന്നെ ഭഗവാൻ എന്നെ തോന്നിച്ചതായിരിക്കാം എന്നുള്ള ആ ഒരു മനസ്സോട് കൂടിയിട്ട് ആ അമ്മ പോയി ചോദിച്ചപ്പോഴേ അവരെ പുച്ഛിച്ച് തള്ളുന്നത് പോലെ ആ സ്ത്രീയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണീര് വന്നിട്ട് അവർ ചോദിക്കുകയാണ്, അവർക്കറിയാതുകൊണ്ട് ആരാ സാറേ ഗോവിന്ദൻ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന തമ്പ്രാക്കന്മാരില്ലേ, പണ്ട് നമ്മൾ ഈ സിനിമയിലൊക്കെ കാണില്ലേ, ഈ സ്ത്രീയെ നടുക്കിയിരുത്തിയിട്ട് ചിരിക്കുന്ന അട്ടഹസിക്കുന്ന ആൾക്കാർ, അതുപോലെ ഇവന്മാർ അട്ടഹസിച്ചു എന്നുള്ളതാണ് ഈ കണ്ണിച്ചോരയില്ലാത്തവന്മാർ. ഒരു ഭയങ്കര ഒരു സങ്കടമായിപ്പോയി. എൻ്റെ ഗോപിയണ്ണ, നിങ്ങളെയൊക്കെ ഈ സ്റ്റാറാക്കിയത് സാധാരണ ജനങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എവിടെ കൊടുത്തു കഴിഞ്ഞാലും ശരി, ഇന്ന് നിങ്ങൾ കാണിച്ചത് അതൊരു ഭയങ്കര സംഭവം. അത് കേരള ജനങ്ങൾ മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എല്ലാവരുടെയും മനസ്സ് പടയുന്നതായിരുന്നു അത്. ആ സ്ത്രീയോട് അതിൻ്റെ അടിയിൽ ഒരുപാട് പേര് കമൻ്റ് എഴുതി പറയുന്നുണ്ട്, പാണക്കാട് ആ തറവാട്ടിലേക്ക് പോകൂ, അതുപോലെ തന്നെ MA Yusuf അലിയെ പോയിട്ട് കാണൂ. പക്ഷെ അവർക്കതൊന്നും അറിയില്ല. അവരിവിടെയും വന്നത് സഹായം ചോദിക്കാനൊന്നുമല്ല, അവരുടെ മകനൊരു അസുഖമുണ്ട്, ആ അസുഖം മാറണേ ഭഗവാനെ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ വന്നതാണ്. അപ്പോഴാണ് ഇദ്ദേഹത്തെ കണ്ടത് ഇങ്ങനെയുമായി. ഒരു ഭയങ്കര ഒരു സങ്കടം തോന്നിയൊരു ദിവസമായിരുന്നു ഇത്. ഒരിക്കലും സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരാളുടെ കയ്യിൽ നിന്നും അദ്ദേഹം കാണിക്കുന്ന ഇതൊക്കെ അറിയാം നമുക്ക്, ഇനിയിപ്പോൾ എന്തൊക്കെ കാണാനിരിക്കുന്നത്. പക്ഷേ ഇന്ന് കൊണ്ട് ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു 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 നന്മമരം എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് പൊളിഞ്ഞു വീണു എന്നുള്ളതാണ്. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റണ്ടൊക്കെ ഉണ്ടാകും. ഇനിയിപ്പോൾ സുരേഷ് ഗോപിൻ്റെ പഴയ കേസും കാര്യങ്ങളൊക്കെ പൊക്കിയിട്ട് വരും. അതൊന്നും നമുക്ക് വിഷയമല്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്നതുമല്ല. പക്ഷേ ഈ സ്ത്രീ, അവർക്കൊരു രാഷ്ട്രീയവുമില്ല, അവർക്കവിടെ വോട്ടില്ല എന്നുള്ള കാരണമായിരിക്കാം. കണ്ണൂരാന്നെന്ന് ചോദിച്ചപ്പോഴേ ഇവിടെ വോട്ടില്ലല്ലോ, പിന്നെ ഞാനെന്തിനാണ് അവിടെ സഹായം ചെയ്യുന്നത് എന്നുള്ള ഭാവമായിരിക്കാം. പക്ഷേ അതല്ലായിരുന്നു താങ്കൾ ചെയ്യേണ്ടത്. എത്രയായാലും വേറെ ഒന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറഞ്ഞു. Bye bye.